കൊടകര പൂനിലാർക്കാവ് ദേവി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിൽ ഗോപുരത്തിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണം പൂശിയ കോലവും അതിൽ അണിഞ്ഞിരുന്ന സ്വർണ്ണമാലയടക്കം മോഷ്ടാവ് കവർന്നു. ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം വന്നതായാണ് പ്രാഥമിക വിവരം. വ്യാഴാഴ്ച വെളുപ്പിന് ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് മോഷണ വിവരം അറിയുന്നത്. ഉടൻ തന്നെ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. ക്ഷേത്ര നടപ്പന്തലിലുള്ള ഭണ്ഡാരത്തിന് താഴെ തകർത്ത് മോഷണം നടത്തിയ മോഷ്ടാവ് ചുറ്റമ്പലത്തിന്റെ വാതിലും തകർത്ത് അകത്ത് കടന്നു. ശ്രീകോവിലിന്റെ മുൻവശത്തുള്ള രണ്ട് ഭണ്ഡാരവും തകർത്ത് ചില്ലറ പൈസ ഒഴികെ എല്ലാം കവർന്നു. ശ്രീകോവിലിന്റെ വാതിൽ തകർത്ത് അകത്ത് കടന്നിരുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ ഉപദേവതകളുടെ അടക്കം അഞ്ചു ഭണ്ഡാരങ്ങൾ തകർക്കുകയും മോഷണം നടത്തുകയും ചെയ്തു. ഒരു ഭണ്ഡാരം തകർക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. സി സി ടി വിയുടെ ഡി വി ആർ അടക്കം കവർന്നാണ് മോഷ്ടാവ് കടന്നു കളഞ്ഞത്. കൊടകര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.